തുടർ തോൽവിക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ മൂന്ന് പൂജ്യം എന്ന ഉഗ്രവിജയം സ്വന്തമാക്കിയിരുന്നു. അതിനുശേഷം വിജയം നിലനിർത്താൻ വേണ്ടി അടുത്ത മത്സരത്തിൽ ജംഷെപ്പൂരിനെതിരെ അവരുടെ തട്ടകത്തിലിറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ഇലവനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ഇലവൻ ഇങ്ങനെയായിരിക്കും. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷും ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസ് ഡ്രിങ്കിച്ചും പ്രീതം കോട്ടാലും, റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ പരിക്കെല്ലാം മാറി ഐബണ്ട ഡോങ്ങിലേക്ക് അവിടെ തിരിച്ചെത്തുന്നതായിരിക്കും. ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ നവോച്ചയും മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഡാനിഷ് ഫറൂഖും ഫ്രെഡിയുമായിരിക്കും. ഇവരുടെ തൊട്ട് മുന്നിലായിട്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ അഡ്രിയൻ ലൂണയും ഉണ്ടായിരിക്കും. വിങ്ങിലേക്ക് വരുമ്പോൾ നോഹ സദോയും കോറോ സിംഗും ഉണ്ടായിരിക്കും. സ്ട്രൈക്കിങ്ങിലേക്ക് വരുമ്പോൾ സ്ട്രൈക്കറായി ജീസസ് ജിമിനസ് അടുത്ത മത്സരം പരിക്ക് മൂലം കളിക്കാത്തത് കൊണ്ട് തന്നെ പകരക്കാരനായി കോമെ പെപ്രയായിരിക്കും. ഇതാണ് ഞങ്ങളുടെ പോസിബിൾ ഇലവൻ. ഈ ഇലവൻ തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. നിങ്ങളുടെ ഈ ഇലവനെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഇലവൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. ഈ മത്സരം ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമോ ഇല്ലയോ എന്നും കൂടി കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്.